ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ mihraj നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഇന്നിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയ സമയത്താണ് ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. മക്കൾ രണ്ടുപേരും അവിടെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ നോമ്പിനൊരു പ്രത്യേകത കൂടിയുണ്ട്. എൻ്റെ മോൾക്ക് ആദ്യമായിട്ട് അവൾ ഫുള്ള് നോമ്പെടുത്ത ദിവസമാണ് കേട്ടോ. ഇപ്പം അഞ്ച് മണിയായിട്ടുണ്ട്, ഏകദേശം ഫുള്ളായിട്ടില്ല, ഫുള്ളാവാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം ഞാൻ ലേറ്റായിട്ട് കിച്ചണിൽ കയറാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇന്ന് kabsaയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ kabsa ഉണ്ടാക്കാനാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പണികളൊക്കെ കഴിയുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കുറച്ച് ലേറ്റായിട്ട് തന്നെ കിച്ചണിൽ കയറിയത്. ഇതിലിടയ്ക്ക് ഇസ് വന്നിട്ട് എന്നോട് കുടിക്കാൻ വെള്ളമൊക്കെ ചോദിച്ചിട്ട് ഇതാ വെള്ളമൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഓടുകയാണ് കേട്ടോ. അപ്പം ഞാൻ kabsa കിറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ ബർക്കത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനീൻ്റെ kabsa കിറ്റാണ് കേട്ടോ. ഇതിൽ റൈസിന് തീരെ വലിപ്പമല്ല കേട്ടോ. kabsa കിറ്റിൽ പൊതുവേ അങ്ങനെ ഉണ്ടാവുക, നമ്മൾ ലൂസ് റൈസ് വാങ്ങുന്നതിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് വലിപ്പം ഉണ്ടാവില്ല. അങ്ങനെ ഞാനിത് ആ അരിയൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചിടുന്നുണ്ട്. പിന്നെ ഇത് എന്ന് ഞാൻ നമ്മൾ kabsa വെക്കുക വെള്ളത്തിലേക്ക് അരിയിട്ടിട്ടല്ലേ, ഇന്ന് ഞാൻ നമ്മൾ മന്തിയൊക്കെ വെക്കുന്ന പോലെ റൈസ് ആദ്യം വേവിച്ചെടുത്തിട്ടാണ് കേട്ടോ kabsa വെച്ചെടുക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ kabsaയ്ക്ക്. അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ റൈസിന് തീരെ വലിപ്പമില്ല എന്ന്. ഇതാട്ടോ ഞാൻ ഒന്നുകൂടെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വലിപ്പം ആവുമായിരിക്കും. അങ്ങനെ നന്നായിട്ട് തന്നെ കഴുകുകയാണ്. നല്ല സ്റ്റാർച്ച് കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു റൈസിൽ. അപ്പോൾ ഒരു അഞ്ചാറ് തവണയെങ്കിലും കഴുകിയെടുക്കുക. നമ്മൾ ലൂസ് വാങ്ങുമ്പോൾ എനിക്ക് ഇത്ര ഒരു ഇത് തോന്നിയിട്ടില്ല. ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ആക്കിയിടുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴല്ലേ നമുക്ക് വീഡിയോസൊക്കെ ഇടാനും പിന്നെയും പിന്നെയും ഒരു ഉഷാറുണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ അരിയൊക്കെ ഒരു കഴുകിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് കുതിർന്ന് വരട്ടെ. ആ ടൈമിൽ ഞാനിതാ ചിക്കനൊക്കെ ഒന്ന് എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് ഞാൻ പൊരി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇനൂസിന് നോമ്പുള്ളത് കാരണം ഇനി എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ പക്കവടേൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എടുക്കുന്നത് ബോൺലെസ് ചിക്കനാണ് കേട്ടോ. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എത്രത്തോളം ചെറിയ പീസാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ എല്ലുള്ള പീസും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ മക്കളൊക്കെ കഴിക്കുന്നത് കാരണമാണ് എല്ലില്ലാത്ത പീസ് തന്നെ നോക്കിയിട്ട് എടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ അതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് ആദ്യം തന്നെ ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും കുഴപ്പമില്ല. പിന്നെ ഒരു കഷ്ണം സവാള, ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും കുറച്ചൊരു ഇഞ്ചിയും കൂടി ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാദാ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ ടീസ്പൂൺ നിറച്ച് കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പ് ഇതാ ഞാൻ കുറച്ചൊരു കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ല പൊടിയായി അരിയാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലെ കയ്യിൽ വെള്ളം കുടഞ്ഞ് കുടഞ്ഞ് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കുഴച്ചാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ബാറ്ററി ലൂസായി പോട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളമാക്കിയിട്ട് ഈ ഒരു പരുവാകുന്നത് വരെ കുഴച്ചെടുക്കാം. നമുക്ക് കൈകൊണ്ട് ഓരോ പീസും ഇങ്ങനെ നുള്ളിയിടാൻ വേണ്ടി പറ്റണം. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ചൊരു ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇപ്പം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ടൈം ഇല്ലെങ്കിൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, ഡയറക്റ്റ് അങ്ങോട്ട് പൊരിച്ചെടുത്താൽ മതി. ഇപ്പം പിന്നെ ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ കബ്സയിലേക്കുള്ള വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. അങ്ങനെ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഒരു ചെറുതായത് കാരണം ഒരു മൂന്നെണ്ണം പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ കബ്സേൻ്റെ അളവാണ് കാണിക്കുന്നത്. ഇനി ഈ ഒരു ഓയിലും മാഗി ക്യൂബും മസാലയൊക്കെ നമുക്ക് കബ്സേൻ്റെ ഒപ്പം കിട്ടിയതാണ്, കബ്സ കിറ്റിൻ്റെ. പിന്നെ ഇതാ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ചൊരു ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് എങ്ങനെ Cook ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കിറ്റിൻ്റെ ഒപ്പം കിട്ടിയ കുറച്ചൊരു ഓയിലേ ഉള്ളുവല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ നിന്നും കുറച്ചൊരു സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഇത്ര മതി എന്നുള്ളവർക്ക് ഇത് മാത്രം എടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചുകൂടെ ഒരു ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം കേട്ടോ. ചെറിയ ജീരകം മസ്റ്റാണ്. എന്നിട്ട് അതൊക്കെ ഒന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു ഉച്ച മുതൽ വെയിൽ അത്യാവശ്യം നന്നായി വരുന്ന സമയം മുതൽ നമ്മുടെ കിച്ചണിലേക്ക് നന്നായിട്ട് തന്നെ വെയിൽ വരും കേട്ടോ. അവിടെ തന്നെയാണ് ജനലുള്ളത്. അതാണ് പിന്നെ കിച്ചണിൽ നിന്ന് എടുക്കുന്ന വീഡിയോസിനൊന്നും തീരെ ക്ലാരിറ്റി ഇല്ലാത്തത്.
അങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്ന് സ്പൈസസൊക്കെ പൊട്ടി വന്നതിന് ശേഷം സവാളയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇതാ രണ്ട് മാഗി ക്യൂബ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബൊക്കെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലേ അല്ലെങ്കിൽ അത് കട്ടക്കട്ടയായി അവിടെ ഇവിടെ കിടന്നാൽ ഉപ്പ് നന്നായിട്ട് തന്നെ കുത്തുന്നൊരു ടേസ്റ്റ് വരും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി വരുന്ന സമയത്ത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളീൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കബ്സ വെച്ചാൽ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് നല്ല അടിപൊളി കബ്സായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഇതാ ആ തക്കാളീനെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് അടച്ച് വെക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരാൻ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പാക്കറ്റിൽ ഉണ്ടായിരുന്ന കെച്ചപ്പ് മക്കൾ കുറച്ചൊക്കെ കഴിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ നമ്മുടെ കയ്യിലുള്ള കെച്ചപ്പും കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കെച്ചപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഒരു കിലോ ചിക്കൻ ഞാൻ നേരത്തെ കാണിച്ചില്ലേ പക്കവടക്ക് വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഒരു അളവിൽ കുറച്ച് കുറവുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ആ ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ കബ്സ മസാല ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ചിക്കനും കൂടെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ചിക്കനും ഒക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുത്തിട്ട് റൗണ്ടിൽ ആ ഒരു എണ്ണയുള്ള ഭാഗത്തേക്ക് കബ്സ മസാല ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മൊത്തത്തിൽ ചിക്കനിലേക്കൊക്കെ ഒന്ന് ആക്കിയെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതാ ഞാൻ കുറച്ചൊരു മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില കുറവായിരുന്നു, അതാണ് കുറച്ചിട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ചിക്കന് അതിൻ്റെ ഗ്രേവിയൊക്കെ ഇറങ്ങും കേട്ടോ. ആ ടൈമിൽ ഇതാ ഞാൻ ആയ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുകയാണ്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, നമ്മൾ കിച്ചണിൽ Cook ചെയ്യുന്ന സമയത്ത് ആവുന്ന പാത്രങ്ങൾ അപ്പപ്പം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ സിങ്കിൽ കുന്നുകൂടി കിടക്കുക. അതുപോലെ നമ്മുടെ കുക്കിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ വരുന്നൊരു ക്ഷീണമല്ലേ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആവുന്ന പാത്രങ്ങൾ അപ്പപ്പോൾ വേഗം തന്നെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് ടൈം കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ നമുക്ക് കബ്സേൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. ഇതുപോലെ ആരൊക്കെ ഉണ്ടാക്കുമെന്ന് അറിയില്ല, ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് എടുക്കാം കേട്ടോ. ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു രണ്ട് തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതധികം കളറില്ലാത്ത തക്കാളിയാണ്. നമുക്ക് അത്യാവശ്യം നല്ല കളറുള്ള തക്കാളിയാണെങ്കിൽ ഈ ഒരു ചമ്മന്തി നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് നമ്മുടെ എല്ലാവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ചൊരു വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ തക്കാളിക്ക് കളറില്ലാത്തത് കാരണമാണ് ഇങ്ങനെയെന്ന്. പിന്നെ നന്നായിട്ട് തന്നെ അരയരുത് കേട്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് തരി തരി ഉള്ളതുപോലെ അരയണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ ചിക്കന് വെന്തോന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് പിന്നെ ചെറിയ അടുപ്പത്തേക്ക് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെക്കാനൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ എത്ര നേരത്തെ കിച്ചണിൽ കയറിയാലും എത്ര നേരം വൈകി കിച്ചണിൽ കയറിയാലും നോമ്പിൻ്റെ ടൈം ആകുമ്പോൾ ആ ഒരു ബാങ്ക് കൊടുക്കാൻ ടൈം ആവുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക വെപ്രാളാണല്ലേ. അതന്നെയാണ് എനിക്കിന്നും ഇവിടെ സംഭവിച്ചത്. അപ്പം ഞാനിതാ ചോറ് വെക്കാനുള്ള വെച്ച് ഊറ്റുകയെന്ന് പറഞ്ഞല്ലോ, അതിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഗ്യാസ് മേലാണെങ്കിൽ നേരത്തെ വെള്ളം വെച്ച് കൊടുക്കണം. അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊരു ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്ന് വെന്ത് വെച്ചേ നമ്മൾ മന്തിക്കൊക്കെ റൈസ് വെച്ച് ഊറ്റുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ, അതുപോലെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പിന്നെയും ആവുന്ന പാത്രങ്ങൾ അങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. ഈ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ നമ്മുടെ പക്കവടയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ആറ് മണി ആറ് പത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറ് മുപ്പതൊക്കെ ആവുന്ന സമയത്താണ് ബാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചൊരു ഇതുണ്ടായിരുന്നു, എന്താ പറയുക, മുന്തിരി. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് നീറ്റാക്കി എടുക്കുകയാണ്. കുറച്ചൊരു വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. സമയത്ത് ചോറ് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചൂടുള്ള വെള്ളമല്ലേ ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ pakkavada റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയൊക്കെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാനിതാ കുറച്ചൊരു നാരങ്ങ വെള്ളം കലക്കിയെടുക്കുകയാണ്. എന്താ പറയുക, നമുക്കിന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഫ്രൂട്ട്സൊന്നും കുഞ്ഞാക്ക എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തോ ഒരു പണീൻ്റെ തിരക്ക് കാരണം എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചൊരു നാരങ്ങ വെള്ളമാണ് കലക്കിയെടുക്കുന്നത്. ഇവിടെ ആർക്കും നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ കലക്കിയെടുക്കാറൊന്നുമില്ല. ഞാൻ ഈ ന്യൂസിന് നോമ്പുള്ളതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. പക്ഷേ അവളോട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല വലിയ കാര്യമായിട്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് കലക്കി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ മുന്തിരി ഒന്ന് കഴുകിയിട്ട് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ പക്കവടയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. ആ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കലക്കിയെടുക്കുന്നത്. എന്താ പറയുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ വെച്ചിട്ട് pakkavada ഇതുവരെ ഉണ്ടാക്കിയെടുക്കാത്ത ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. മക്കൾക്കും എനിക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അതിന് നമ്മൾ ഇട്ട പാടെ ഇളക്കി കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് മുരിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്ക് ഈ ഒരു pakkavada Cook ചെയ്തെടുക്കാം. അപ്പോഴേക്ക് ഇതാ നമ്മുടെ റൈസൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇത് നമ്മൾ കുതിർത്ത് വെച്ചത് കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പക്കാവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരു സൈസിന് തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്നാൽ നമുക്ക് ഓരോ ബൈറ്റായിട്ട് വായിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഫസ്റ്റത്തെ ട്രിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചട്ടിയിൽ അങ്ങനെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്നാമത് ടൈമും വൈകി. എത്ര നേരം വൈകി കിച്ചണിൽ കയറിയാലും നേരത്തെ കിച്ചണിൽ കയറിയാലും തന്നെയാണ് കേട്ടോ അവസ്ഥ. നോമ്പിന് എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ ആയവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കട്ടോ. പിന്നെ ഇതാ ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ ടൈമായിട്ടുണ്ട്. ഇനൂസിൻ്റെ നോമ്പ് ഏകദേശമൊക്കെ ഇതാ പൂർണ്ണമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വെള്ളവും സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ടേബിളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. നമ്മുടെ ചോറ് വെന്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ചോറൊക്കെ ഊറ്റിയെടുക്കുന്നത്. പിന്നെ അവൾ തന്നെയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസൊക്കെ ടേബിളിൽ കൊണ്ട് സെറ്റാക്കി വെച്ചത്. പിന്നെ ഞാൻ വന്നിട്ട് നോമ്പറക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ramalan പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഈത്തപ്പഴമോ കാരക്കൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഇടയ്ക്കുണ്ടായതല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ ഈത്തപ്പഴമൊന്നും സ്റ്റോക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ വെള്ളം കൊണ്ട് തന്നെയാണ് നോമ്പ് മുറിക്കുന്നത്. പിന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഇതാ ഇന്നലെ ഉണ്ടാക്കിയ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഒന്ന് കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞാക്കെത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ നോമ്പ് ഇതാ തുറക്കാനുള്ള ഏകദേശം പ്രിപ്പറേഷൻസിലാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടോ. ബാങ്കി ടൈം ഇപ്പോൾ കൊടുത്തിട്ടില്ല. ഞാൻ കരുതി എന്നാൽ പിന്നെ ചോറ് ഊറ്റി വെച്ചിട്ട് പോയിട്ട് നോമ്പൊക്കെ തുറന്ന് വന്നിട്ട് സെറ്റാക്കാന്ന്. അങ്ങനെ ബാങ്ക് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഇലൂസിൻ്റെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അവൾ തന്നെ പോയിട്ട് ബാങ്ക് കൊടുത്തു എന്നൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ ഇതാ മാഷാ അള്ളാ എൻ്റെ മോളുടെ ഫസ്റ്റത്തെ നോമ്പ് കൂടെ പൂർണ്ണമായിട്ടുണ്ട്. ഇനി നോമ്പെടുക്കാൻ അള്ളാഹു ആരോഗ്യം ആയുസ്സും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ എന്നും നമ്മുടെ നോമ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പൊരിക്കടി ഉണ്ടാവും, അതുപോലെ ജ്യൂസ് ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ramalan ഇൽ എപ്പോഴും ഉണ്ടാവും. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് കിട്ടാതെ പോയതാണ്. പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും, ഒരുപാട് പൊരിക്കടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരല്ല. നമുക്ക് എന്തെങ്കിലും ഒന്ന് എന്തായാലും ഉണ്ടാവും. അല്ലാതെ രണ്ടോ മൂന്നോ ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ദിവസങ്ങളിലാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അങ്ങനെ pakkavada ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇസൂനും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൽ പച്ചമുളക് വേണമെങ്കിൽ ഇടാം, ഞാനിട്ട് കൊടുത്തിട്ടില്ല, മക്കൾ കഴിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എരിവൊക്കെ കുറച്ചുണ്ടാക്കിയത് കാരണം അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇസു ഒന്നും പൊതുവേ അങ്ങനെ പൊരി ഐറ്റംസ് ഒന്നും കഴിക്കാത്ത ആളാണ്. ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് അവിടെ ഇടും കേട്ടോ. ഈ ഒരു pakkavada അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വെള്ളം കലക്കിയെടുത്തല്ലോ, അതിൽ മധുരം കുറവാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ചുകൂടെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി കൊടുക്കുകയാണ്. നമ്മൾ നോമ്പെടുത്തിട്ട് ചെക്ക് ചെയ്യുമ്പോൾ അറിയില്ലല്ലോ, നോമ്പ് തുറന്നു കഴിഞ്ഞാലല്ലേ അറിയുക. ഒരു സുമാറ് കണക്കിനങ്ങ് ഇട്ടതായിരുന്നു. പിന്നെ കുറച്ചുകൂടെ മധുരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു pakkavada ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും എന്തായാലും ട്രൈ ആക്കി നോക്കണം. സോസ് കൂട്ടി കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാനിത് ആദ്യമായിട്ട് കഴിച്ചിരുന്നത് നമ്മുടെ അവിടെ ഉള്ളൊരു തട്ടുകടയിൽ നിന്നായിരുന്നു കേട്ടോ. അവിടുന്ന് കഴിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് റെസിപ്പിയൊക്കെ നോക്കിയിട്ട് ട്രൈ ആക്കി നോക്കി. അപ്പോൾ സെയിം ടേസ്റ്റ് തന്നെ ആയിട്ട് നമുക്ക് കിട്ടിട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഇനൂസിനോട് എങ്ങനെയുണ്ട് നോമ്പ് കാര്യങ്ങളൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ അവൾക്ക് വലിയ വലിയൊരു ക്ഷീണമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
പിന്നെ ഇനി നോമ്പെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ ഇനിയും ഞാൻ എടുക്കുമെന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ആ കേക്കിൻ്റെ ഞാൻ പറഞ്ഞല്ലോ കേക്ക് ഒരു കഷ്ണം കഴിച്ചു. ചായ ഞാൻ റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ആർക്കും ചായ വേണമെന്ന് അങ്ങനത്തെ ഒരു നിർബന്ധമില്ല. ചായ ഉണ്ടെങ്കിൽ തന്നെ ആരും അങ്ങനെ കുടിക്കുകയില്ല കേട്ടോ. പിന്നെ അവരവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിതാ വന്നിട്ട് നമ്മുടെ ചോറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മോള് നോമ്പെടുത്തല്ലേ, എന്തോ ഒരു ടെൻഷൻ കേട്ടോ അവൾ ആദ്യമായിട്ട് നോമ്പെടുത്തപ്പം. അപ്പോൾ പിന്നെ അവൾക്ക് ഇനിയിപ്പോൾ വേഗം ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചിക്കനൊക്കെ നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്രേവിയിൽ വേണം നമ്മൾ ചോറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് അങ്ങോട്ട് ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ചോറിലേക്ക് ഈ ഒരു ഗ്രേവിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ റൈസ് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ നമ്മൾ റൈസൊക്കെ അധികം ഒട്ടിപ്പിടിച്ചിട്ടോ ഒന്നുമില്ല കേട്ടോ. നല്ല വേറെ വേറെ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതാ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂടി അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് അത്ര മാത്രം വെച്ചാൽ മതി. അപ്പം തന്നെ നന്നായിട്ട് ആ മസാലയൊക്കെ നമ്മുടെ ചോറിലേക്ക് ആവിയായിട്ട് കയറിക്കൊള്ളും. അതിന് ശേഷം തന്നെ ഞാൻ ഗ്യാസൊക്കെ മൂടിയൊക്കെ തുറന്നതിന് ശേഷം ചോറൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഓവർ അങ്ങോട്ട് കുത്തി ഇളക്കാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. കാരണം നമ്മുടെ റൈസും ചിക്കനും ഒക്കെ വെന്തതാണ്, എല്ലാം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ടൊക്കെ മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ റൈസ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ക്ഷീണം പിടിച്ചിട്ടുണ്ട്. നോമ്പ് എടുക്കുമ്പോഴുള്ള ക്ഷീണത്തിനെയും കാട്ടി കൂടുതലാണ് കേട്ടോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. ഒന്നാമത് നമ്മൾ എംറ്റി ആയിട്ടുള്ള വയറ്റിലേക്കാണല്ലോ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. അപ്പം അതിൻ്റെതായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ വേഗം മക്കൾക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് മഗ്‌രിബ് നിസ്കരിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിനിയിപ്പോൾ കുഞ്ഞാക്ക വന്നിട്ടേ ഫുഡൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഏകദേശം എൻ്റെ വയറൊക്കെ നല്ല ഫീലിംഗ് ആണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എന്തോ പറയാൻ പറ്റാത്തൊരു ക്ഷീണമാണ് കേട്ടോ, അതുവരെ ഇല്ലാത്തൊരു ക്ഷീണം. അങ്ങനെ മക്കളിതാ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ഇനോസിന് പിന്നെ വലിയ ക്ഷീണമൊന്നും ഇല്ല കേട്ടോ എന്തായാലും. പിന്നെ അവളതാ ഞാൻ പിന്നെ കേട്ടോ കാണുന്നത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇസുവിനൊക്കെ വാരി കൊടുക്കുന്നതൊക്കെ. പിന്നെ അവർ രണ്ടുപേരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ mihraj നോമ്പിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരുടെയും നോമ്പ് എങ്ങനെയൊക്കെ ഉണ്ട്, എല്ലാവരും നോമ്പൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബബായ്. അസ്സലാമു അലൈക്കും. ടേക്ക്.